ഞങ്ങളുടെ യാത്രയുടെ രണ്ടാം ദിവസം ആദ്യം സന്ദർശിച്ചത് പഴശ്ശിരാജ പുരാവസ്തു മ്യൂസിയമാണ്. Kozhikode കോർപ്പറേഷൻ പരിധിക്കുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മ്യൂസിയം ആർട്ട് ഗാലറി സമുച്ചയമാണ് പഴശ്ശിരാജ മ്യൂസിയം. നഗരഹൃദയത്തിൽ നിന്നും അഞ്ച് കിലോമീറ്റർ അകലെ ഈസ്റ്റ് ഹില്ലിലാണ് കേരളീയ വാസ്തുശില്പ ശൈലിയിലുള്ള ഈ സംഗ്രഹാലയം. മനോഹരമായ ഒരു ഉദ്യാനവും പുൽത്തകിടിയുമുള്ള ശാന്തസുന്ദരമായ പരിസരമാണിവിടം. കേരള പുരാവസ്തു വകുപ്പിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഈ മ്യൂസിയത്തിൽ മ്യൂറൽ പെയിൻറ്റിങ്ങുകൾ, പുരാതനകാല വെങ്കലങ്ങൾ, നാണയങ്ങൾ, വീരക്കല്ലുകൾ, ക്ഷേത്രങ്ങളുടെ മാതൃകകൾ, കുടക്കല്ലുകൾ, ഡോൾമനോയിഡ് സിസ്റ്റുകൾ, സമാനമായ മെഗാലിത്തിക് സ്മാരകങ്ങൾ എന്നിവ പ്രദർശിപ്പിച്ചിരിക്കുന്നു. കോട്ടയം രാജകുടുംബത്തിലെ പടിഞ്ഞാറേ കോവിലകത്ത് കേരളവർമ്മയായി ജനിച്ച പഴശ്ശിരാജയുടെ പേരിലാണ് മ്യൂസിയവും ആർട്ട് ഗാലറിയും അറിയപ്പെടുന്നത്. മ്യൂസിയം സ്ഥിതി ചെയ്യുന്ന കെട്ടിടം ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിൽ പണി കഴിപ്പിച്ചതാണ്. അന്നിത് ഈസ്റ്റ് ഹിൽ ബംഗ്ലാവ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ മദ്രാസ് സംസ്ഥാനത്തെ മലബാർ ജില്ലാ കളക്ടറുടെ ഔദ്യോഗിക വസതിയായിരുന്നു ഈസ്റ്റ് ഹിൽ ബംഗ്ലാവ്. William Logan, H V Conolly എന്നിങ്ങനെ പ്രശസ്തരായ പല ജില്ലാ ഭരണാധികാരികളും ഇവിടെയാണ് വസിച്ചിരുന്നത്. മാപ്പിള കലാപകാലത്ത് കനോലി വധിക്കപ്പെട്ടതും ഈ കെട്ടിടത്തിൽ വച്ചാണ്. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് വരെ ഈസ്റ്റ് ഹിൽ ബംഗ്ലാവ് ജില്ലാ കളക്ടറുടെ ഔദ്യോഗിക വസതിയായി തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിലാണ് ഇത് ഒരു പുരാവസ്തു മ്യൂസിയമാക്കി മാറ്റിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ കേരളവർമ്മ പഴശ്ശിരാജയുടെ സ്മരണയിൽ പഴശ്ശിരാജ ആർട്ട് ഗാലറി എന്ന് നാമകരണം ചെയ്യപ്പെട്ടു. കേരളസിംഹം എന്ന വിളിപ്പേരുള്ള പഴശ്ശിരാജയുടെ പേരിലുള്ള ഈ മ്യൂസിയം നാം കണ്ടിരിക്കേണ്ട ഒന്ന് തന്നെയാണ്. ഇവിടുത്തെ സന്ദർശന സമയം രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം നാല് മുപ്പത് വരെയാണ്. ഒരു മണി മുതൽ രണ്ട് മണി വരെ ഇവിടെ ഇടവേളയുമുണ്ട്. അവധി ദിവസങ്ങൾ തിങ്കളാഴ്ചകളിലും മറ്റ് പൊതു അവധി ദിവസങ്ങളിലും ഇവിടെ അടച്ചിരിക്കും. ഇവിടേക്ക് എത്തിച്ചേരാനായി Kozhikode അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും ഇരുപത്തിമൂന്ന് കിലോമീറ്റർ ദൂരെയാണ് ഉള്ളത്. ട്രെയിൻ മാർഗമാണെങ്കിൽ Kozhikode റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഏഴ് കിലോമീറ്ററും റോഡ് മാർഗമാണെങ്കിൽ Kozhikode നിന്ന് കണ്ണൂർ റോഡ് വഴി ഇരുപത് മിനിറ്റുമാണ് ഉള്ളത്.